പ്രതികരിക്കുന്ന കവികളെ തന്നെയാണ് കാലം ആവശ്യപ്പെടുന്നത്. സെലക്റ്റീവാണ് പ്രതികരണമെങ്കിൽ സമൂഹം അത് കാണും താൻ. എഴുത്തിൽ എഴുത്തച്ഛൻ നയിച്ച വിപ്ലവത്തെക്കുറിച്ച് കൂടി നാം ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. രാമായണ മഹാഭാരതാദി വിവർത്തനങ്ങളിലൂടെ ഭാരതീയ പാരമ്പര്യത്തിലേക്കുള്ള ഒരു വലിയ ഉൾക്കാഴ്ച മലയാളിക്ക് നൽകിയെന്ന് മാത്രമല്ല എഴുത്തച്ഛൻ ചെയ്തത്. മൂന്ന് കൈവഴികളിലായി ഒഴുകിക്കൊണ്ടിരുന്ന മലയാള ഭാഷയെ സംയോജിപ്പിച്ച് മലയാള ഭാഷയ്ക്ക് ഒരു പുതുമുഖം എഴുത്തച്ഛൻ നൽകുക കൂടിയാണ് ചെയ്തത്. നാടൻ പാട്ടുകളുടേതായ ഒരു കൈവഴി, തമിഴ് കലർന്ന പാട്ടുപ്രസ്ഥാനത്തിൻ്റെതായ മറ്റൊരു കൈവഴി, സംസ്കൃതത്തിൻ്റെ അതിപ്രസരമുള്ള മണിപ്രവാളത്തിൻ്റെ വേറൊരു കൈവഴി. ഈ മൂന്ന് കൈവഴികളെയും നമുക്കായി സംയോജിപ്പിച്ച് മലയാളത്തിൻ്റെ കാവ്യഭാഷയെ നിലവാരപ്പെടുത്തിയ കവിയായിരുന്നു എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ സൃഷ്ടിച്ച കാവ്യഭാഷയിൽ നിന്ന് വലിയ മാറ്റമൊന്നും പിന്നീട് മലയാളത്തിൻ്റെ പൊതു കാവ്യഭാഷക്കുണ്ടായിട്ടില്ല. നമുക്ക് എഴുത്തച്ഛൻ എടുത്ത ഭാഷാക്രമക്കണക്കേ ശരണം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഭാഷയും സാഹിത്യവും ഒരു വരണ്യ വിഭാ വരേണ്യ വിഭാഗത്തിൻ്റേത് മാത്രമല്ല, ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനുമൊക്കെ എഴുത്ത് അവകാശപ്പെട്ടതാണെന്ന് മലയാളം പഠി പഠിച്ചത് എഴുത്തച്ഛനിലൂടെയാണ് എന്നത് നാം പ്രത്യേകം ഓർക്കേണ്ടതാണ്. സാഹിത്യത്തിൻ്റെ ജനായത്തവൽക്കരണത്തിന് ഇതുപോലെ ഊർജം പകർന്ന മറ്റൊരാളില്ല. ആ മഹാത്മാവിൻ്റെ പേരിലുള്ള പുരസ്കാരമാണ് ആധുനിക മലയാള കവിതയെ ജനകീയവൽക്കരിക്കാൻ പരിശ്രമിച്ച കവിയുടെ കൈകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. സംസ്കൃതത്തിലെ രാമായണത്തെ കഥാഗതിയിൽ അനുവർത്തിക്കുമ്പോൾ തന്നെ സ്വകീയമായ നിരീക്ഷ നിരീക്ഷണങ്ങളുടെ കൂട്ടിച്ചേർക്കൽ കൊണ്ട് തിളക്കമുറ്റതും മൗലികതയുള്ളതുമായി രാമായണകൃതിയെ മാറ്റാൻ എഴുത്തച്ഛൻ ശ്രദ്ധിച്ചു. മൂലകാവ്യത്തെ ആധാരശിലയായെടുത്ത് അതിന്മേൽ സ്വന്തമായ നിർമ്മാണം ധാരാളമായി നടത്തിയെന്നതാണ് എഴുത്തച്ഛൻ്റെ രചനയെ മൗലികം കൂടിയാക്കി തീർക്കുന്ന ഘടകം.
പരിഭാഷയിൽ അദ്ദേഹം എടുത്ത സ്വാതന്ത്ര്യം ആ സർഗഭാവനയ്ക്ക് പറക്കാൻ വലിയൊരാകാശം തന്നെ ഒരുക്കിക്കൊടുത്തു. പരിഭാഷയിൽ എഴുത്തച്ഛനെടുത്ത സ്വാതന്ത്ര്യം കൃതിയെ കൂടുതൽ വർണ്ണാഭമാക്കി. എന്നാൽ പുതിയ കാലത്ത് എഴുത്തുകാർക്ക് ഇത്തരം സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ അധികാരഘടന അനുവദിച്ചു കൊടുക്കുന്നുണ്ടോ? ഇത് ചിന്തിക്കേണ്ടതുണ്ട്. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ എഴുത്തുകാരൻ്റെ ഭാവനയ്ക്ക് വില കൽപ്പിക്കപ്പെടാത്തൊരു കാലം രൂപപ്പെട്ടു വന്നിരിക്കുന്നു എന്നാണ് അത് വ്യക്തമാക്കുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് പുസ്തകങ്ങൾ നിരോധിക്കപ്പെടുന്ന നിലയുണ്ടായി. രാഷ്ട്രീയ വിമർശനമുണ്ടായിപ്പോയതിൻ്റെ പേരിൽ സിനിമകൾക്ക് പോലും പ്രദർശനാനുമതി നിഷേധിക്കുന്ന രീതിയുണ്ടായി. കലാപരമായ പുരസ്കാരങ്ങൾക്ക് കല മാനദണ്ഡമാകാത്ത നിലയുണ്ടായി. വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകരെ പുരസ്കരിക്കുന്ന സ്ഥിതിയും നാം കണ്ടു. രാമായണത്തിൻ്റെ കാര്യം എടു തന്നെ എടുത്താലോ മുന്നൂറോളം രാമായണങ്ങളുണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് കമ്പരാമായണവും മാപ്പിള രാമായണവും വയനാടൻ രാമായണവും വരെയുണ്ട്. ബൗദ്ധ ജൈന രാമായണങ്ങളുമുണ്ട്. സമൂഹം ബഹുസ്വരതയെ എങ്ങനെ അനുവദിച്ചിരുന്നു എന്നതിൻ്റെ നിദർശനമാണിത്. എന്നാൽ ഇന്ന് രാമായണത്തെ മുൻനിർത്തി ഒരുവിധ സ്വതന്ത്ര ചിന്തയും അനുവദിക്കില്ല എന്ന അവസ്ഥ വന്നിരിക്കുന്നു. എ കെ രാമാനുജൻ്റെ മുന്നൂറ് രാമായണങ്ങളെന്ന കൃതി സിലബസിൽ ഉൾപ്പെടുത്തിയതിന് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ തച്ച് തകർക്കുന്ന സ്ഥിതിയുണ്ടായി എന്നത് മറക്കാറായിട്ടില്ല. എഴുത്തച്ഛൻ പുരസ്കാര സമർപ്പണ വേളയിലെങ്കിലും നമ്മൾ ഇതൊക്കെ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തെ പിന്നോക്കം കൊണ്ടുപോകാൻ പുരാണേതിഹാസങ്ങൾ എങ്ങനെയൊക്കെ ദുരുപയോഗിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ജാഗ്രതയോടെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ എഴുത്തച്ഛൻ പുരസ്കാരം കെ ജി ശങ്കരപ്പിള്ളക്ക് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.